നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ കൂടുമ്പോൾ India യും കനത്ത ജാഗ്രത പുലർത്തുകയാണ്. വിമാനത്താവളങ്ങളിൽ പരിശോധന ഇന്ന് മുതൽ. കോവിഡ് പരിശോധനാ റിപ്പോർട്ട് നിർബന്ധമാക്കുന്നത് പരിഗണനയിൽ. കേരളത്തിൽ കോവിഡ് മോണിറ്ററിംഗ് സെല്ലിന്റെ പ്രവർത്തനം ഒരിടവേളയ്ക്ക് ശേഷം പുനരാരംഭിച്ചതായും റിപ്പോർട്ട്. ഒരിക്കൽ കൂടി കോവിഡ് കാരണം മനസ്സമാധാനം പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. വിദേശ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ കൂടുമ്പോൾ India യും കനത്ത ജാഗ്രതയിൽ. ഇന്ന് മുതൽ വിമാനത്താവളങ്ങളിൽ വിദേശത്ത് നിന്നെത്തുന്നവരിൽ രണ്ട് ശതമാനം പേരെ പരിശോധനയ്ക്ക് വിധേയരാക്കും. അന്താരാഷ്ട്ര യാത്രക്കാരിൽ തെർമൽ സ്കാനിംഗ് നടത്തുമെന്നും റിപ്പോർട്ട്. പുതുവത്സരാഘോഷങ്ങളിൽ ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കാനും മാസ്ക് ഉൾപ്പെടെയുള്ള കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാനും സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകി. അടുത്തൊരാഴ്ച സ്ഥിതി വിലയിരുത്തിയ ശേഷമാകും തുടർ നടപടികൾ. കോവിഡ് പരിശോധനാ ഫലം വീണ്ടും നിർബന്ധമാക്കുന്നത് കേന്ദ്രം ചർച്ച ചെയ്തു വരുന്നു. ചില രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് കോവിഡ് പരിശോധനാ റിപ്പോർട്ട് നിർബന്ധമാക്കാനാണ് ആലോചന. അടുത്തയാഴ്ച അന്തിമ തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് റിപ്പോർട്ട്. ആഭ്യന്തര മന്ത്രാലയവും സ്ഥിതി വിലയിരുത്തുകയാണ്. ഇപ്പോൾ വിമാന സർവീസുകൾ നിയന്ത്രിക്കേണ്ട കാര്യമില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആശുപത്രികൾ ചൊവ്വാഴ്ചത്തെ മോക്ക് ഡ്രിൽ കേന്ദ്രം നിരീക്ഷിക്കും. എന്ത് കോവിഡ് സാഹചര്യമുണ്ടായാലും നേരിടാൻ സജ്ജമെന്ന് മഹാരാഷ്ട്ര, ബംഗാൾ, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തെ അറിയിച്ചു കഴിഞ്ഞു. അതേസമയം വിദേശത്ത് നിന്നെത്തുന്നവരിൽ നിന്ന് രോഗവ്യാപനം തടയാനുള്ള മുൻകരുതലും India യിലെ അധികൃതർ എടുത്തു തുടങ്ങി. ഓരോ വിമാനത്തിലെയും രണ്ട് ശതമാനം യാത്രക്കാരെയാകും ഇത്തരത്തിൽ പരിശോധിക്കുക. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തുവന്നു. യാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കും വിദേശത്തു നിന്ന് വരുന്നവർക്കും മറ്റുള്ള നിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വർധനയുണ്ടായ സാഹചര്യത്തിലാണ് രാജ്യാന്തര യാത്രയ്ക്കുള്ള മാർഗനിർദ്ദേശം പരിഷ്കരിക്കുന്നതെന്ന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം അറിയിച്ചു. വിമാനത്താവളം, തുറമുഖങ്ങൾ, കര അതിർത്തി തുടങ്ങിയവയിലൂടെ ഇന്ന് രാവിലെ പത്ത് മണി മുതലുള്ള യാത്രകൾക്ക് ഇത് ബാധകമാകുന്നതാണ്. യാത്രയ്ക്ക് ഒരുങ്ങുന്നവർ എല്ലാ യാത്രക്കാരും അവരുടെ രാജ്യത്ത് കോവിഡിനെതിരായ വാക്സിനേഷൻ അംഗീകൃത ഷെഡ്യൂൾ പ്രകാരം വാക്സിനേഷൻ എടുത്തിരിക്കണം. കോവിഡിനെതിരെ പിന്തുടരേണ്ട മുൻകരുതലുകൾ, നടപടികൾ, അതായത് മാസ്കുകളുടെ ഉപയോഗം, അകലം പാലിക്കുന്നത് തുടങ്ങിയവ സംബന്ധിച്ച അറിയിപ്പ് ഫ്ലൈറ്റുകളിലും യാത്രകളിലും എല്ലാ പ്രവേശന കവാടങ്ങളിലും ഉറപ്പാക്കണം. യാത്രാവേളയിൽ കോവിഡ് ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന എല്ലാ യാത്രക്കാരനെയും നിശ്ചിത കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ഐസൊലേഷന് വിധേയമാക്കണം. മേൽപ്പറഞ്ഞ യാത്രക്കാരെ നിർബന്ധമായി മാസ്ക് ധരിപ്പിക്കണം. വിമാനത്താവളത്തിലോ യാത്രയിലോ സഹയാത്രക്കാരിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യണം. യാത്ര നിരന്തരം തുടർ ചികിത്സയ്ക്കായി ഐസൊലേഷൻ സൗകര്യത്തിലേക്ക് മാറ്റണം. ശാരീരിക അകലം ഉറപ്പാക്കി വേണം വിമാനങ്ങളിൽ നിന്നും മറ്റും യാത്രക്കാരെ പുറത്തിറക്കേണ്ടത്. എല്ലാ യാത്രക്കാരുടെയും തെർമൽ സ്ക്രീനിംഗ്, അതായത് സ്ഥലത്ത് നിയോഗിച്ച ആരോഗ്യ ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണം. ഈ സ്ക്രീനിംഗ് വേളയിൽ രോഗലക്ഷണങ്ങൾ കണ്ടെത്തുന്ന യാത്രക്കാരെ ഉടൻ തന്നെ ഐസൊലേറ്റ് ചെയ്യണം. ഇവരെ കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു നിശ്ചിത മെഡിക്കൽ സൗകര്യത്തിലേക്ക് കൊണ്ടുപോകണം. വിമാനത്തിലെ മൊത്തം യാത്രക്കാരുടെ രണ്ട് ശതമാനം പേരെ അവർ എത്തിച്ചേരുമ്പോൾ വിമാനത്താവളത്തിൽ കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇതിൽ നിന്ന് പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവരിൽ ആർക്കെങ്കിലും കോവിഡ് രോഗലക്ഷണമുണ്ടെങ്കിലോ ഇവർ സ്വയം നിരീക്ഷണ കാലയളവിലോ ആണെങ്കിൽ അവരുടെ പരിശോധന നടത്തുകയും കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം ചികിത്സ ഉറപ്പാക്കുകയും വേണം.
ഓരോ ഫ്ലൈറ്റിലും ഇത്തരത്തിൽ പരിശോധനയ്ക്ക് വിധേയരാകേണ്ട യാത്രക്കാരെ ബന്ധപ്പെട്ട എയർലൈനുകൾ തെരഞ്ഞെടുക്കും. അവരോട് സാമ്പിളുകൾ സമർപ്പിക്കാനും തുടർന്ന് വിമാനത്താവളം വിടാൻ അനുവദിക്കുകയും ചെയ്യും. ഇങ്ങനെ യാത്രക്കാരിൽ നിന്ന് ശേഖരിക്കുന്ന സാമ്പിളുകൾ പോസിറ്റീവാണെന്ന് കണ്ടെത്തിയാൽ ആ സാമ്പിളുകൾ I N S S C O G laboratory ശൃംഖലയിൽ ജീനോമിക് പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇത്തരത്തിൽ കോവിഡ് രോഗബാധിതരെന്ന് കണ്ടെത്തുന്ന യാത്രക്കാർക്ക് നിശ്ചിത കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ചികിത്സ ഉറപ്പാക്കണം. വന്നെത്തിയ എല്ലാ യാത്രക്കാരും എത്തിച്ചേർന്ന ശേഷം അവരുടെ ആരോഗ്യം സ്വയം നിരീക്ഷണത്തിന് വിധേയമാക്കണം. രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യുകയോ ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പറായ ഒന്ന് പൂജ്യം ഏഴ് അഞ്ച് അഥവാ സ്റ്റേറ്റ് ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ വിവരം അറിയിക്കണം. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.